വടകരയിൽ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനം ആഘോഷിച്ചു. ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഗാന്ധി ജയന്തി ദിനത്തിന്റെ ഭാഗമായി വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ വടകരയിൽ ഗാന്ധി ജയന്തി ദിനം ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും നടത്തി. തുടർന്ന് നടന്ന പരിപാടി വടകര M L A K K Rama ഉദ്ഘാടനം ചെയ്തു.
യെ വിശേഷിപ്പിക്കാൻ നമുക്ക് വാക്കുകളില്ല എന്നുള്ളതാണ്. ഇത്രയും അമാനുഷികനായ ഒരു വ്യക്തിത്വം. ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് നിവർന്നു നിന്ന് സംസാരിക്കുന്നത് തന്നെ ആ ഗാന്ധി എന്ന ഒരു മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ, അദ്ദേഹം ഈ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ്. അദ്ദേഹം ഒരാശയമായിരുന്നോ അദ്ദേഹം ഒരു അനുഭവമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഒന്നും നമുക്ക് വ്യക്തമല്ല. അതിലൊക്കെ അപ്പുറത്തായിരുന്നു ഗാന്ധിജി എന്ന് പറയുന്നത്. ജാതി, വർഗ, വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ഒരുപോലെ കാണാനും എല്ലാ മനുഷ്യരെയും സ്വീകരിക്കാനും എല്ലാ ഇതിലും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനും കൂടി ഗാന്ധിജി ആഹ്വാനം ചെയ്തിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടാൻ ഒക്കെ ഗാന്ധിജി നടത്തിയ ശ്രമങ്ങൾ, ഓരോ മനുഷ്യരുടെ ഇടയിലും ഗാന്ധിജി എങ്ങനെയാണ് പ്രവർത്തിച്ചത്, എങ്ങനെയാണ് ജീവിച്ചത് എന്നുള്ളത് നമുക്കറിയാം. ദരിദ്രരായ മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ അവരൊപ്പം ചേർന്ന് ജീവി മുന്നോട്ട് പോകാൻ അദ്ദേഹം നടത്തിയ പരിശ്രമങ്ങൾ, ഒറ്റ മുണ്ടെടുത്ത് ഒരു വടിയിൽ നീങ്ങിക്കൊണ്ട് ഈ നാട് മുഴുവൻ സഞ്ചരിക്കാനും ലളിതമായ ഏറ്റവും അങ്ങേയറ്റം ലാളിത്യത്തോടു കൂടി ജീവിക്കാൻ, ലാളിത്യത്തോടു കൂടി മനുഷ്യരോട് പെരുമാറാൻ, സ്നേഹത്തോടു കൂടി മനുഷ്യരോട് പെരുമാറാൻ, എല്ലാവരെയും ചേർത്ത് നിർത്താൻ ഗാന്ധിജി നടത്തിയ പരിശ്രമം തീർച്ചയായിട്ടും നമ്മളെല്ലാം മാതൃകയാക്കേണ്ടതാണ്. ഈ കാലത്തും ഗാന്ധിജിയുടെ ആശയങ്ങൾക്ക് ഒരു കാലത്തും മരണമില്ല. ആ ആശയങ്ങൾ നമ്മൾ എത്രമാത്രം സ്വാംശീകരിക്കുന്നുണ്ട് എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ. ആ ആശയത്തിൽ നിന്നുകൊണ്ട് നമ്മൾ എത്ര മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട് എന്ന് ഓരോ മനുഷ്യരും സ്വയം വിമർശനപരമായി നടത്തേണ്ട ഒരു സാഹചര്യം കൂടിയാണ് നാം ഇരിക്കുന്നത്. ആ സത്യസന്ധതയും ആ ലാളിത്യവും ആ സ്നേഹവും എല്ലാം തൻ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് വന്നുകൊണ്ട് അത് മാതൃകയായി മുന്നോട്ട് പോകാൻ ഇനിയും മനുഷ്യർ ഉണരേണ്ടിയിരിക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള ചിന്തകളും ആഹ്വാനങ്ങളുമൊക്കെ കൊടുക്കുന്ന ഒരു ദിനമായിട്ട് കൂടി ഈ ഒരു ഓർമ്മ ദിനം നാം മാറ്റണം. ഓർമ്മിക്കുമ്പോൾ അവനവന്റെ ഉള്ളിലേക്ക് കൂടി ഒരു സ്വയം വിമർശനപരമായി ചിന്തിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കൂടി സാധിക്കട്ടെ. അത്തരത്തിലുള്ളൊരു ദിനം കൂടിയായിട്ട് മാറട്ടെ എന്ന് മാത്രം ഈ
പുറന്തോടത്ത് ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K K Rama M L A പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Professor K K Mahmood, Purathodath Sukumaran, Manayath Chandran, P P Rajan, M Balaram, professor Ammukutty teacher, Kaikkarajan തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.